ആരാധനാക്രമത്തിൽ ഒരു വാക്കുപോലും മാറ്റാൻ ഒരു പുരോഹിതനും അധികാരവുമില്ല, അവകാശവുമില്ല. പരിശുദ്ധ സിംഹാസനം അത് ആരെയും അനുവദിച്ചിട്ടുമില്ല. കൂദാശകൾ പരികർമ്മം ചെയ്യുമ്പോൾ ആരാധനാക്രമ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി പാലിക്കപ്പെടേണ്ടതാണെന്ന് പൗരസ്ത്യ കാനൻ സംഹിത നമ്പർ അറുന്നൂറ്റി എഴുപത്തിനാല് പഠിപ്പിക്കുന്നു. ഈ കാനൻ വ്യവസ്ഥകൾ പഠിച്ച പുരോഹിതർക്ക് തന്നിഷ്ടം പോലെ കുർബാന ചൊല്ലാൻ കഴിയുന്നത് എങ്ങനെയെന്നാണ് ചോദ്യം. മാർ ജോസഫ് അച്ഛൻ ഇപ്പോൾ കിടന്ന് കിണഞ്ഞ് പരിശ്രമിക്കുന്നത് ജനാഭിമുഖ കുർബാന സഭയുടെ ഔദ്യോഗിക കുർബാനയാക്കാനാണ്. അതിന് വത്തിക്കാൻ ഒരു തരി പോലും അനുവദിക്കില്ലെന്ന് ജോസഫ് അച്ഛൻ വ്യക്തമായി അറിയാം. ഒരു കാര്യം വസ്തുതയാണ്, വ്യക്തമാണ്. വത്തിക്കാൻ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ ആ വികാരി ആ ഇടവകയിലോ രൂപതയിലോ ഉണ്ടാകില്ല. ഇവിടെ ഇപ്പോൾ വത്തിക്കാനെ പറ്റിക്കാൻ ജനാഭിമുഖത്തിന്റെ മറവിൽ സമവായ കുർബാന, ജനാഭിമുഖം പൂർണ്ണമാക്കാൻ ഒരു അൻപത് അൻപത് ഫോർമുലയും. അത് പക്ഷേ പാംപ്ലാനി ജോസഫ് അച്ഛന്റെ കൊച്ചിയിലെ എടുക്കാച്ചരക്ക് മാത്രം. വിശ്വാസികളുടെ മുഖത്ത് നോക്കി കുർബാന എടുക്കണമെന്ന നിർബന്ധ ബുദ്ധി കൊണ്ട് ഉറഞ്ഞു തുള്ളുന്ന പാംപ്ലാനിയുടെ ഉദ്ദേശം എന്താണ്? കണ്ണുമടച്ച് പ്രാർത്ഥനയുടെ കുർബാന ഏറ്റു നിൽക്കുന്ന വിശ്വാസികളുടെ മുഖശാസ്ത്രം പഠിക്കാൻ മറ്റു വഴിയുണ്ടല്ലോ. ഒരു കാര്യം വിശ്വാസികൾക്ക് നല്ല വ്യക്തമാണ്, ഈ ഡീക്കന്മാരെ പഠിപ്പിക്കുന്നത് ഏകീകൃത കുർബാന മാത്രമാണ് കേരളത്തിൽ. ഏകീകൃത രീതിയിലുള്ള കുർബാന അർപ്പണത്തിലുള്ള പരിശീലനം തന്നെയാണ് രണ്ടായിരം ആണ്ട് മുതൽ കേരളത്തിലെ വൈദിക സെമിനാരികളിൽ വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പുറപ്പെടുവിച്ച സിനഡാനന്തര സർക്കുലറിന്റെ അവകാശം. സത്യത്തിൽ സെമിനാരി വിദ്യാർത്ഥികൾക്ക് മേജർ സെമിനാരികളിൽ എന്ത് പരിശീലനമാണ് നൽകുന്നതെന്ന് ഒന്നുകൂടി വത്തിക്കാൻ ഒന്ന് പരിശോധിക്കണം. രണ്ടായിരം ആണ്ട് മുതൽ ഏകീകൃത കുർബാന അർപ്പണത്തിൽ പരിശീലനം ലഭിച്ച, ഉദാഹരണമായി പറഞ്ഞാൽ മംഗലപ്പുഴ സെമിനാരിയിലെ ഏതെങ്കിലും ഒരു പുരോഹിതന് കുർബാന എന്തെന്ന് പോലും അറിയുമെന്നാണ്. ഇവർക്ക് പരിശീലനം നൽകുന്ന ഡോക്ടറേറ്റുള്ള അച്ഛന്മാരിൽ എത്ര പേർക്ക് കുർബാനയും കാനോനികതയും അറിയാം? വളരെ സംശയമാണ്. കൂദാശകളുടെ പരികർമ്മം സംബന്ധിച്ച പൗരസ്ത്യ സഭകളുടെ കാനൻ കോഡിലെ നിർദ്ദേശങ്ങൾ സെമിനാരി വിദ്യാർത്ഥികളെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. മദ്ഹബ, ദേവാലയ വിധി, ബെമ്മോ, കിഴക്കിനഭിമുഖമായ പ്രാർത്ഥന ഇവയുടെ പ്രാധാന്യം ഉൾക്കൊള്ളാൻ വിമത പുരോഹിതർക്ക് കഴിയുന്നില്ലെങ്കിൽ ഇവ പഠിപ്പിക്കാൻ അവർക്ക് എങ്ങനെ സാധിക്കുന്നു എന്നാണ്. വേണ്ടത്ര ബോധ്യത്തോടെ ഇവ പഠിപ്പിക്കുന്നില്ല ഈ വൈദികർ സെമിനാരിയിൽ വിദ്യാർത്ഥികളെ എന്ന് വ്യക്തം. ആരാധനാക്രമം സംബന്ധിച്ച വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖ ഇപ്രകാരം പഠിപ്പിക്കുന്നു. ആരാധനാക്രമത്തിന്റെ നിയന്ത്രണം തിരുസഭാ അധികാരികൾക്ക് മാത്രം, അതായത് പരിശുദ്ധ സിംഹാസനത്തിനും നിയമം അനുവദിക്കുന്നെങ്കിൽ മെത്രാനെ മാത്രമേ അനുവദിക്കൂ. നിയമദത്തമായ അംഗീകാരം ഉപയോഗിച്ച് നിശ്ചിത പരിധിക്കുള്ളിൽ നിയമാനുസാരം സ്ഥാപിതമായ മെത്രാന്മാരുടെ പ്രാദേശിക സംഘങ്ങൾക്കും സിനഡടക്കം ആരാധനാക്രമം സംബന്ധിച്ച നിയമനിർമ്മാണം നടത്താം. തന്മൂലം മറ്റാർക്കും, ഒരു വൈദികന് പോലും സ്വയം അധികാരത്താൽ ആരാധനാക്രമത്തിൽ എന്തെങ്കിലും കൂട്ടാനോ കുറയ്ക്കാനോ മാറ്റം വരുത്താനോ സാധിക്കില്ല. അത് ചെയ്യാവുന്നതുമല്ല.
ആരാധനാക്രമത്തിൽ ഒരു വാക്ക് പോലും മാറ്റാൻ ഒരു പുരോഹിതനും അധികാരമില്ല എന്ന് പറയുന്നത് ഈ പറയുന്ന നിയമ വരികൾ വച്ചിട്ടാണ്. കൂദാശകൾ പരികർമ്മം ചെയ്യുമ്പോൾ ആരാധനാക്രമ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി പാലിക്കപ്പെടേണ്ടതാണെന്ന് പൗരസ്ത്യ കാനൻ സംഹിത വ്യക്തമാക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. എന്തായാലും എത്ര പുരോഹിതർ ഇത് പഠിച്ചു, എത്ര പേർ പഠിച്ചതെടുത്ത് സെമിനാരി വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവർക്ക് വേണ്ടി ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നു, അതാണ് ഇപ്പോഴത്തെ ചോദ്യം. അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇത് അവരെ പഠിപ്പിക്കുന്നില്ല എന്നത് തന്നെയാണ്.